നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. SABARIMALA സ്വർണ്ണക്കൊള്ള കേസിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുന്നു. ഏറ്റവും നിർണായകമായ അറസ്റ്റാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. തുടർ അറസ്റ്റുകൾ ഉടൻ ഉണ്ടാകുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മുൻ ദേവസ്വം പ്രസിഡന്റ് എം പത്മകുമാറിന്റെ അറസ്റ്റിനു പിന്നാലെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായി വരാൻ താല്പര്യമുണ്ടെന്നും ശബരിമലയിലെ ആ, ശ്രീകോവിലിൽ ദ്വാരപാലക ശില്പങ്ങളിൽ കട്ടിളപ്പാളിയിൽ ഒക്കെ തന്നെ സ്വർണം പൂശിത്തരാൻ താല്പര്യമുണ്ടെന്നും അറിയിച്ചത് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയാണെന്ന് എം പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നു. അതിനു പിന്നാലെ ദേവസ്വം മന്ത്രി കണ്ട ഫയൽ നടപ്പാക്കുക മാത്രമാണ് താൻ ചെയ്തത്. ഇത് കടകംപള്ളിക്കുള്ള എട്ടിന്റെ പണിയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പത്മകുമാർ താൻ അകത്താവുകയാണെങ്കിൽ തന്റെ ഒപ്പമുള്ള പല ഉന്നതന്മാരും അകത്താകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. താൻ ദൈവതുല്യം സ്നേഹിക്കുന്ന പലരെയും ഇതിൽ പെടുത്തേണ്ടി വരും. അപ്പോൾ ആ ദൈവതുല്യമെന്ന് എം പത്മകുമാർ ലക്ഷ്യം വയ്ക്കുന്നത് ആരെയാണ്? പിണറായി വിജയനെയാണോ? കഴിഞ്ഞ കാലങ്ങളിൽ ദൈവതുല്യമായി എം പത്മകുമാർ സ്നേഹിച്ചതും പത്മകുമാർ വിശ്വസിച്ചതും മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇതാ ആ ദൈവതുല്യരുടെ പേര് പറയാൻ ആ, എം പത്മകുമാർ തയ്യാറായിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ കടകംപള്ളിയുടെ പേര് പരോക്ഷമായി തന്നെ സൂചിപ്പിച്ചിരിക്കുന്നു. ദേവസ്വം മന്ത്രിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്, ദേവസ്വം മന്ത്രിക്ക് ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അറിയാം. ഏറ്റവും നിർണായകമായ മൊഴിയാണ് പത്മകുമാർ നൽകിയിരിക്കുന്നത്. ഈ മൊഴിക്ക് പിന്നാലെ പിന്നാലെയാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിർദ്ദേശത്തിൽ നടക്കുന്ന അന്വേഷണമായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കടകംപള്ളിയെയോ ഏതെങ്കിലും സി പി എം നേതാവിനെ ഒഴിവാക്കാൻ കഴിയില്ല അന്വേഷണ സംഘത്തിന്. അത് ഏറ്റവും കൃത്യമായി അറിയാവുന്നത് കടകംപള്ളിക്കും പിണറായി വിജയനുമാണ്. എന്തായാലും എൻ വാസു, എം പത്മകുമാർ ഇപ്പോഴിതാ കടകംപള്ളിയിലേക്ക് അന്വേഷണം നീങ്ങുന്നു. സി പി എമ്മിന്റെ ഓരോരോ ഉന്നത നേതാക്കളായി കടപുഴകി വീഴുകയാണ്. SABARIMALA സ്വർണ്ണക്കൊള്ള നടത്തിയ, ശബരിമലയിലെ ആചാരങ്ങൾ ലംഘിച്ച, ശബരിമലയിൽ യുവതികളെ കയറ്റി ശബരിമലയുടെ പരിപാവനത തകർത്ത ഓരോ സി പി എം നേതാവായി ഇപ്പോൾ ഇതാ ജയിലഴിക്കുള്ളിലേക്ക് പോവുകയാണ്. ശബരിമല അയ്യപ്പ സ്വാമിയുടെ ശക്തി ഒരിക്കൽ കൂടി തെളിയുകയാണ്. ശബരിമലയിലേക്ക് ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തുകയാണ്. ഒരു കാലത്ത് ശബരിമലയുടെ പേരിൽ തെരുവുകളെ പ്രക്ഷോഭമാക്കിയ, കേരളത്തെ തന്നെ വലിയ കലാപഭൂമിയാക്കി മാറ്റാൻ ശ്രമിച്ച എൻ വാസുവും എൻ എം പത്മകുമാറും ചരിത്രം കൊടുത്ത തിരിച്ചടിയിൽ ഇതാ ജയിലഴിക്കുള്ളിലായിരിക്കുന്നു. എം പത്മകുമാറിനെ ഇന്ന് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങാൻ ശ്രമിക്കും, അല്ലെങ്കിൽ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യൽ. അതിൽ കടകംപള്ളിക്കെതിരെയുള്ള മൊഴി കൃത്യമായി തന്നെ രേഖപ്പെടുത്തുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും SABARIMALA സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ വഴിത്തിരിവ്. SABARIMALA സ്വർണ്ണക്കൊള്ള നടത്തിയ ഉന്നത സി പി എം നേതൃത്വത്തിലേക്ക് അന്വേഷണം പോകുന്നു. എ കെ ജി സെന്ററിൽ കൂട്ട നിലവിളി.